Manjeri എളങ്കൂരിൽ യുവതി ഭർത്തൃവീട്ടിൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് പോലീസ് കസ്റ്റഡിയിൽ. വിഷ്ണുജയുടെ ഭർത്താവ് പ്രഭിനെയാണ് മഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പൂക്കോട്ടുംപാടം സ്വദേശിയായ വിഷ്ണുജയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിഷ്ണുജ ആത്മഹത്യ ചെയ്തത് ഭർത്താവിൽ നിന്നേറ്റ ക്രൂരപീഡനം സഹിക്കാതെയെന്ന് പിതാവ് വാസുദേവനും ബന്ധുക്കളും പരാതി ഉന്നയിച്ചിരുന്നു. കൂടുതൽ സ്വർണം ആവശ്യപ്പെട്ടും സൗന്ദര്യം കുറവാണെന്നും പറഞ്ഞ് നിരന്തരം ശാരീരിക മാനസിക പീഡനം ഭർത്താവ് പ്രവീൺ നടത്തിയതായും വിഷ്ണുജയുടെ അച്ഛൻ വാസുദേവൻ പറഞ്ഞിരുന്നു. തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ വിഷ്ണുജയുടെ കയ്യിലെ ഞരമ്പുകൾ മുറിച്ച് ചോര വാർന്ന നിലയിലായിരുന്നു. പ്രഭിനെ കൂടാതെ വീട്ടുകാരും വിഷ്ണുജയെ പല രീതിയിൽ ഉപദ്രവിച്ചതായും പിതാവ് പറഞ്ഞിരുന്നു. ഭർത്തൃവീട്ടിൽ വെച്ച് വിഷ്ണുജ കടുത്ത മാനസിക പീഡനം അനുഭവിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞ ആഴ്ചകൾക്കകം ജോലിയില്ലാത്തതിന്റെ പേരിലും സൗന്ദര്യം കുറവാണെന്നും പറഞ്ഞ് പ്രബിൻ പീഡനം തുടങ്ങിയതാണെന്ന് പെൺകുട്ടിയുടെ പിതാവ് പറയുന്നു. അച്ഛനെയും അമ്മയെയും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ മകൾ എല്ലാം മറച്ചുവെച്ചു. ഭർത്താവിനും കുടുംബത്തിനുമെതിരെ നടപടി വേണമെന്നും പെൺകുട്ടിയുടെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് മഞ്ചേരി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും പ്രബിനെ ഇന്ന് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. അതേസമയം ആരോപണം നിഷേധിച്ച് പ്രബിന്റെ കുടുംബം രംഗത്തെത്തി. പ്രബിനും ഭാര്യ വിഷ്ണുജയും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഇതേ സംബന്ധിച്ച് കൂടുതലൊന്നും അറിയില്ലെന്നുമാണ് പ്രബിന്റെ കുടുംബം പറയുന്നത്. News now, Pookkottumpadam.